ഹലോ ഫ്രണ്ട്സ്, കുറേ ദിവസമായി നമ്മളൊരു വീഡിയോ ഇട്ടിട്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ഈ കുഞ്ഞുള്ളത് മലപ്പുറത്താണ് കേട്ടോ. അപ്പോൾ മലപ്പുറത്ത് നമ്മളൊരു മുമ്പ് ഒരു കുഞ്ഞിനെ വന്ധീകരിച്ചിരുന്നു. എല്ലാവർക്കും ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല. ആ കുഞ്ഞിൻ്റെ മകളാണ് കേട്ടോ. വന്ധീകരിച്ച കുഞ്ഞ് സേഫായിട്ടിരിക്കുന്നു കേട്ടോ. ആ കുഞ്ഞുങ്ങളും വേറെ കുറേ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ വന്ന് ആഹാരം കഴിക്കുന്നതാണ്. ആ ചേച്ചി രാത്രിയും രാവിലെയും ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ആരും കാണാതെ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നുണ്ട് കേട്ടോ കുറേ പേർക്ക്. അപ്പോൾ അതിലൊരു കുഞ്ഞാണ്. ഈ കുഞ്ഞിന് കടുത്ത സ്കിൻ പ്രോബ്ലമാണ്. അപ്പോൾ നമ്മൾ ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം ഇപ്പോൾ മരുന്ന് കൊടുക്കാൻ പറ്റത്തില്ല, കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഹെൽത്തിന് വേണ്ടിയിട്ടും നല്ലതിന് വേണ്ടിയിട്ടൊരു മരുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നാനൂറ്റമ്പത് രൂപയാണ് രോമൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം. അവരും എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ വന്ധീകരിച്ച കുഞ്ഞ് സേഫായിട്ടിരിക്കുന്നു. അവിടെ വന്ന് ആ കുഞ്ഞ് വന്ന് ആഹാരം കഴിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പേറും തല്ലൊന്നുമില്ല എന്നൊക്കെ കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ. നമ്മൾ ആ കുഞ്ഞിനെ വന്ധീകരിച്ചതുകൊണ്ട്. ആ കുഞ്ഞിൻ്റെ മകളാണ് എന്ന ഈ കുഞ്ഞ്. ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ അതാ നമ്മുടെ ജൂലിറ്റ് കേട്ടോ, അതേ വാല് തെറിച്ച് പോകും. ഭയങ്കര സ്നേഹമുണ്ട് ഈ കുഞ്ഞിന്. പിന്നെ അവൾക്ക് ആഹാരമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അവിടെ ചിക്കൻ കടയുണ്ട്. ആ ചിക്കൻ കടയിലെ ഏക അന്തേവാസി ഇവളാണ് കേട്ടോ. അവിടെ കേശു ഉണ്ടായിരുന്നില്ല, നമ്മുടെ കേശും കേശു മരിച്ചു പോയല്ലോ. പിന്നെ വേറെ ഡോഗുകളൊക്കെ വീട്ടിൽ വളർത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവൾ ഞാനതിലേ പോകുമ്പോൾ അടക്കി പിടിച്ചിങ്ങനെ ചിക്കൻ്റെ കാലും കൊണ്ട് പോകുന്ന കാണാം കേട്ടോ. എന്നിട്ട് വേറെ സ്ഥലത്ത് സ്വസ്ഥമായി ഇരുന്ന് ഇവളും പിന്നെ മക്കൾക്കും കൊണ്ടുപോയി കൊടുക്കും. മക്കളിപ്പോൾ അവിടെ ഉണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞൂടാ. ബാക്ക് ബാക്ക് വശത്തേക്ക് അവിടെ കൊണ്ട് ഓടുന്ന ഞാൻ വണ്ടിയിലിരുന്ന് പോകുമ്പോൾ കാണാറുണ്ട് കേട്ടോ അവളെ. പാവം, നല്ല സ്നേഹമുള്ള കുഞ്ഞാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഡോറമോളെ നിങ്ങളെല്ലാവരും മറന്നോ? ഡോറക്കുഞ്ഞിനെ വന്ധീകരിച്ച് നമ്മളവിടെ ഒരു അമ്മച്ചീൻ്റെ അടുത്താക്കി കൊടുത്തതൊക്കെ. അപ്പം ഞാനിന്ന് ഡോറേനെ അന്വേഷിച്ച് പോയതാണ് കേട്ടോ. ഡോറ അവിടെ സേഫായിട്ടിരിക്കുന്നു. അതൊക്കെ കുറേ പ്രാവശ്യം കൊടുത്തു കേട്ടോ. നമ്മൾ റോഡ് സൈഡിലായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ തിരിച്ചിങ്ങോട്ട് വീണ്ടും ഞാൻ ഇങ്ങോട്ട് പോന്നു കേട്ടോ. നമ്മുടെ പെറ്റ് ഷോപ്പിൻ്റെ കട അവിടേക്ക് വന്നപ്പോഴാണ് നമ്മുടെ സിൽക്ക് മോള് എന്നെ കണ്ട് ഓടി വന്നു. അവിടെ മീട്ടു തന്നെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് മീട്ടുവിനെ കണ്ടിട്ടാണ് അവൾ നോക്കുന്നത്. പിന്നെ സിൽക്കിന് ആഹാരമൊന്നും വേണ്ടല്ലോ, നിങ്ങൾക്കറിയാം. ഇന്ന് എൻ്റെ വണ്ടിയിൽ ഞാൻ കുറച്ച് സ്നാക്സ് വാങ്ങിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല്, അതിൻ്റെ കൂടെ ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. ആ മണം കിട്ടിയിട്ട് അവളിങ്ങനെ പരിശോധിക്കുന്നതാണ് കേട്ടോ. ഏകദേശം ആ കവറിൻ്റെ അടുത്ത് എത്തിയിട്ടോ. കൊടുത്താലൊന്നും അവൾ കഴിക്കത്തില്ല. ആഹാരം കൊടുത്താൽ ഇവൾ കഴിക്കാതെ വന്നിട്ട് ഇവിടെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിൻ്റെ മേലെ കയറി മൂത്രം ഒഴിച്ചിട്ടിട്ട് പോകും കേട്ടോ. അങ്ങനത്തെ സൂത്രപ്പണികളും കുരുത്തക്കേടൊക്കെ ഉണ്ട് നമ്മുടെ സിൽക്കിന്. സിൽക്ക് പിന്നെ ആറേഴ് വയസ്സായ പക്വതയുള്ളൊരു ഡോഗും കൂടിയാണല്ലോ. പിന്നെ അതാ മീട്ടു ക്ഷീണം ഇത്തിരി മാറി കേട്ടോ. പിന്നെ ഒരാഴ്ച മാറി. അവിടെ ഒരു കൂട്ടുകാരൊക്കെ ഉണ്ട് ഇവന് കുറച്ചും കൂടി ഒരു കിലോമീറ്റർ മാറി. അപ്പോൾ അവിടെ പോയി നിൽക്കും. അവിടെ ഇതുപോലെ ബിസ്ക്കറ്റൊന്നും കിട്ടത്തില്ല, ചിക്കൻ കടയുണ്ട്. അപ്പോൾ കോഴിക്കാൽ മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ക്ഷീണിച്ച് പോയത്. പിന്നെ നമ്മുടെ പോപ്പി മോൻ്റെ അടുത്തിട്ടാ പോപ്പി ഇതാ സേഫായിട്ടിരിക്കുന്നു. പക്ഷേ എല്ലാവരും പോപ്പിയുടെ കാര്യത്തിൽ പലരും ആശങ്ക, എന്താ വിറക് പുരയിൽ അങ്ങനെയാണ്, പിന്നെ കൊണ്ടുവന്ന നാൾ തുടങ്ങി അവരങ്ങനെയാണ് കെട്ടിയിരിക്കുന്നത് നമ്മൾ പറയുന്നുണ്ട്. പിന്നെ നമ്മളിത് ആ ചോറിൽ ചിക്കൻ്റെ വെള്ളം ചേർത്തിട്ടാണ്, ചിക്കൻ വെന്ത വെള്ളോട്ടാ, മഞ്ഞപ്പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് വെളുത്തിരിക്കുന്നത്. അവന് നല്ലപോലെ കൊടുത്തിട്ടുണ്ട് ഞാൻ പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഫാമിൻ്റെ പരിസരത്ത് കറുത്ത സുന്ദരി സ്കിൻ പ്രോബ്ലമൊക്കെ ഉള്ള കുഞ്ഞുണ്ടല്ലോ അവിടെ ഉണ്ടോ. അപ്പോൾ അതിൽ സ്കിൻ പ്രോബ്ലം ഉള്ള കുഞ്ഞല്ല കേട്ടോ, ഇത് വേറെ കുഞ്ഞാണ്. അവളുടെ പേര് പീലു എന്നാണ് കേട്ടോ. എനിക്ക് ഏറ്റവും സങ്കടകരമായ കാര്യം ഇവർ നാല് പേ നാല് മൂന്ന് പേരും പെൺകുഞ്ഞുങ്ങളായിരുന്നു കേട്ടോ. അതിലൊരു കുഞ്ഞ് ഇതുവരെ ഹീറ്റായിട്ടുണ്ടായില്ല. പക്ഷേ കുഞ്ഞുങ്ങളെ വന്ധീകരിക്കാൻ എനിക്ക് സാധിച്ചില്ല. ആ ഫാം നടത്തിയിരുന്ന ആൾ പെട്ടെന്ന് അറിയിച്ചപ്പോഴാണ് അയാൾ പോകുന്നുള്ളത് പെട്ടെന്നാണ് അറിയിച്ചത്. അതിന് മുമ്പ് വരെ അയാൾ പോകുന്നില്ല എന്നാണ് പറഞ്ഞിരുന്നത്.
ആ കുഞ്ഞുങ്ങളെ നമുക്ക് വന്ധീകരിക്കാൻ പറ്റിയില്ല. പിന്നെ അവർ നിൽക്കുന്ന ആ പരിസരത്ത് കുറച്ചങ്ങോട്ട് മാറിയിട്ടുണ്ട് ഇവനുള്ളത്. ഇവന് അപ്പാപ്പൻ ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്, സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസം കൂടിയിട്ട് അവൻ്റെ അടുത്ത് വരാറുള്ളൂ. ആഹാരം അപ്പാപ്പൻ കൊടുക്കുന്നുണ്ട്. പിന്നെ മരുന്ന് മെഡിസിനും ഇതും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരാറ് കേട്ടോ. പാവമാണ്. അവൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ അപ്പുറത്തുണ്ട് കേട്ടോ. അവൻ ലീഡറാണ്, രാജാവിനെ പോലെയാണ് അവൻ, ആരെയും അടുപ്പിക്കത്തില്ല. പിന്നെ ആ കുഞ്ഞുങ്ങളൊക്കെ എല്ലാം അവിടെ തന്നെ എപ്പോഴും ഇങ്ങനെ നോക്കും കേട്ടോ. അവർക്കൊക്കെ ആഹാരം കിട്ടുന്നുണ്ട്. ഇതാ കണ്ടോ, അവൻ ഒരു വീരശൂര പരാക്രമിയാണ് അവൻ. ഇനി കുഞ്ഞ് കണ്ടോ, എനിക്ക് വല്ലാത്തൊരു സങ്കടമാണ് വന്ധീകരിക്കാൻ പറ്റാത്തതല്ലേ. എന്ത് ചെയ്യാം, ഇനി നമുക്ക് അവരെ അവിടെ പോയി കണ്ടെത്താനോ പിടിക്കാനോ പറ്റില്ല. കാരണം അവിടെ ഒരു വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമ്മളെ നാട് ഡാഷ് കുഞ്ഞിനിട്ടോ ഭക്ഷണം കഴിച്ചിട്ട് വിശ്രമിക്കുകയാണ് വണ്ടിയുടെ അടിയിൽ കേട്ടോ. പിന്നെ നാടൻ കുഞ്ഞിനെ കാണാനില്ല കേട്ടോ. അപ്പുറത്തുണ്ട് നാടൻ കുഞ്ഞ്, അപ്പുറത്താണ് കേട്ടോ. അപ്പോൾ ഇവർ നിൽക്കുന്ന ഒരു സ്ഥലം ഞാൻ കാണിച്ചു തരാം. കുറച്ച് ആ ഒരു ആക്രിക്കടയുണ്ട്. അപ്പോൾ അവിടെയുള്ള വാഹനങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ടെമ്പോയൊക്കെയാണ് ആ പരിസരത്താണ്. ഇവിടെ ഒരു വരാന്തയിലൊക്കെ ഇവർ കയറി കിടക്കാറ് കേട്ടോ. അപ്പോൾ എൻ്റെ വണ്ടിയുടെ സൗണ്ട് കേട്ടാൽ നാടൻ കുഞ്ഞ് വരേണ്ടതാണ്, ഇപ്പോൾ വന്നിട്ടില്ല കേട്ടോ. അതാ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് കേട്ടോ. അവിടെ ഒരു കടയും ഒരു മരത്തിൻ്റെ മില്ലൊക്കെ ഉണ്ട്. ആ ഹോട്ടലിൻ്റെ ബാക്ക് സൈഡിൽ ഇവർ പോയി കിടക്കും ആഹാരം കഴിച്ചിട്ട്. ഭക്ഷണമൊക്കെ നല്ലപോലെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇവർ നിൽക്കുന്ന സ്ഥലത്താണ് ഇത് കേട്ടോ. നിറയെ വാഹനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മറ പറ്റിയിട്ടാണ് ഞാൻ ആഹാരം കൊണ്ട് കൊടുക്കുന്നത്. അവിടെ ഉണ്ടോ ഹോട്ടലുള്ളത്. അപ്പോൾ അവിടെ പോയി ബാക്ക് സൈഡിൽ പോയി ആഹാരമൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ രണ്ടാളും. ചിക്കൻ്റെ വെള്ളമാണ് കേട്ടോ. ചിക്കൻ മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിട്ട് ഞാൻ ഇവർ വിരയുടെ മരുന്ന് കൊടുത്താൽ അവൻ കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ്റെ വെന്ത വെള്ളം മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് ഞാൻ കൊണ്ടുപോയി കൊടുക്കാറ് കേട്ടോ. മിടുക്കരായിട്ടിരിക്കുന്നു. ഹോട്ടലിൽ നിന്ന് ഇടയ്ക്ക് നല്ലപോലെ ആഹാരം കിട്ടുന്നതുകൊണ്ട് എനിക്കൊരു സന്തോഷം. കാരണം മുമ്പ് ഒരുപാട് ഞാൻ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ വിഷമിച്ചിരുന്നു. പിന്നെ ഞാൻ തിരിച്ചെൻ്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ എൻ്റെ പിന്നാലെ എൻ്റെ വണ്ടിക്ക് എസ്കോർട്ട് വന്ന ആളാണ് കേട്ടോ. വീട്ടിലിടയ്ക്ക് വരാറുള്ള ആളാണ് ഭക്ഷണം കഴിക്കാൻ. കുഞ്ഞിലേ വന്ന് പെട്ടതാണ് കേട്ടോ. വലിയ ചെക്കനായി എൻ്റെ വണ്ടി എവിടെ കണ്ടാലും എന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് കക്ഷി തിരിച്ച് പോകുള്ളൂ കേട്ടോ. അത്രയ്ക്കും സ്നേഹമുള്ളൊരു കുഞ്ഞാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ഇടയ്ക്ക് കുറച്ച് ബഹളമൊക്കെ ഉണ്ടാക്കും, ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വഴിയിൽ നിന്ന് മാറാൻ പറഞ്ഞിട്ട്. ഇത് നാളേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ള ഫുഡാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം.